അഗ്നിപഥ് ബോധവൽക്കരണ ക്ലാസുമായി മാന്നാർ ഗ്രാമപഞ്ചായത്ത്. ആറാം വാർഡ് കുടുംബശ്രീ സിഡിഎസ് ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെയും ചെങ്ങന്നൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിപാടി. മാന്നാർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് കുടുംബശ്രീ സിഡിഎസ് ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെയും ചെങ്ങന്നൂർ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെയും നേതൃത്വത്തിലായിരുന്നു അഗ്നിപഥ് ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് അംഗം സലീം പടിപ്പുരയ്ക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗ്യാസ് സിലിണ്ടറുമായി ബന്ധപ്പെട്ട് അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് അതിൽ നിന്നും രക്ഷപ്പെടാം, നമുക്ക് എങ്ങനെ അതിനെ പ്രതിരോധിക്കാം, അതോടൊപ്പം തന്നെ മറ്റ് ഒട്ടേറെ കാര്യങ്ങൾ എല്ലാവരും സൂചിപ്പിച്ച ചില സാറുടെ കാര്യങ്ങൾ പറയും. ഒട്ടേറെ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾക്ക് സ്വയം രക്ഷ നേടുവാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഇവിടെ അഗ്നിപഥ് എന്ന പേരിൽ പ്രശാന്ത് സാറ് ക്ലാസ്സുകൾ എടുക്കുന്നത്.
ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ പ്രശാന്ത് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. എഡിഎസ് പ്രസിഡന്റ് ഷെൽവി ഗണേശൻ അധ്യക്ഷത വഹിച്ചു. Community councillor Prajitha PJ, ADS secretary Suja, ADS vice president Savitri Ammal എന്നിവർ സംസാരിച്ചു. News bureau, Mannar.